ഈ ജൂലൈ 27-ന് സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്കും 13 ജില്ലാ കേന്ദ്രങ്ങളിലേക്കും അധ്യാപകരുടെ വലിയ മാർച്ചും ധർണയും സംഘടിപ്പിക്കുകയാണ്. പൊതുവിദ്യാഭ്യാസ രംഗത്തെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങളും ഒപ്പം അടിയന്തരമായി പരിഹരിക്കേണ്ട വിഷയങ്ങളും ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ രീതിയിലുള്ളൊരു പ്രക്ഷോഭം KSTA സംഘടിപ്പിക്കുന്നത്. കണ്ണൂരിൽ സ്റ്റേഡിയം കോർണർ പരിസരത്ത് നിന്നാണ് നമ്മുടെ പ്രകടനം ആരംഭിക്കുന്നത്. ഹെഡ് പോസ്റ്റ് ഓഫീസ്, അതുപോലെ ജില്ലാ പഞ്ചായത്ത്, താലൂക്ക് വഴി കണ്ണൂർ ടൗൺ സ്ക്വയറിലാണ് ഈ ധർണ നടക്കുന്നത്. അഴീക്കോടിൻ്റെ പ്രിയങ്കരനായിട്ടുള്ള MLA സഖാവ് KV സുമേഷാണ് ധർണ ഉദ്ഘാടനം ചെയ്യുന്നത്. KSTയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് സഖാവ് അരുൺകുമാർ അത് അഭിസംബോധന ചെയ്യും. നമ്മുടെ ജില്ലയിലെ പ്രധാനപ്പെട്ട നേതാക്കളാകെ ആ ധർണക്ക് നേതൃത്വം കൊടുക്കുകയും അഭിവാദ്യം ചെയ്യുകയും ചെയ്യും. 9,000-ത്തിലധികം വരുന്ന കണ്ണൂർ ജില്ലയിലെ KSTA അംഗങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ട് സാധാരണഗതിയിൽ 4000 5000 അധ്യാപകരാണ് ആ പരിപാടിയിൽ പങ്കെടുക്കാറുള്ളത്. ഈ വർഷം ജൂലൈ 27 പ്രവൃത്തി ദിവസം ആയതുകൊണ്ട് തന്നെ കണ്ണൂർ ജില്ലയെ സംബന്ധിച്ച് നമുക്കെല്ലാം അറിയാവുന്നതുപോലെ മിക്കവാറും യൂണിറ്റുകളിൽ ഭൂരിപക്ഷവും KSTA അംഗങ്ങളാണ്. അതുകൊണ്ട് വിദ്യാലയത്തിൻ്റെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്താത്ത രീതിയിൽ ക്രമീകരണം ഉണ്ടാക്കി ഒരു 3000 ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ധർണയാണ് സംഘടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട 41ഓളം ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഈ പ്രക്ഷോഭം സംസ്ഥാന വ്യാപകമായി KSTA സംഘടിപ്പിക്കുന്നത്. നമ്മളെല്ലാം മനസ്സിലാക്കിയതുപോലെ കമ്പോളവൽക്കരണവും അതുപോലെ വർഗീയവൽക്കരണവും സ്വകാര്യവൽക്കരണവും ലക്ഷ്യമാക്കി ദേശീയ ഗവൺമെൻറ്, BJP നേതൃത്വം നൽകുന്ന ദേശീയ ഗവൺമെൻറ് നടപ്പാക്കിയിട്ടുള്ള ദേശീയ വിദ്യാഭ്യാസ നയം 2020 പിൻവലിക്കണമെന്നാണ് നമ്മൾ ഈ ധർണയിലൂടെ ആവശ്യപ്പെടുന്നത്. ആ നയത്തിൻ്റെ ഭാഗമായി NCERTയെ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ പാഠപുസ്തകങ്ങളിലും ചരിത്ര പുസ്തകങ്ങളിലുമൊക്കെ വരുത്തിക്കൊണ്ടിരിക്കുന്ന മാറ്റത്തെക്കുറിച്ച് നമ്മളെല്ലാം നേരത്തെയും ചർച്ച ചെയ്തതാണ്. ഏറ്റവും ഒടുവിൽ അതിൻ്റെ ഭാഗമായിട്ടുള്ള നീറ്റ് പരീക്ഷയുടെ ഭാഗമായി നടന്നിട്ടുള്ള ക്രമക്കേടുകളും നമ്മളെല്ലാം ഇതിനകം തന്നെ ചർച്ച ചെയ്തതാണ്. അപ്പോൾ ഈ ഒരു സമീപനം ഇന്ത്യൻ വിദ്യാഭ്യാസ രംഗത്ത് വർഗീയവൽക്കരണം ശക്തിപ്പെടുത്താനും അതുപോലെ ശാസ്ത്ര വസ്തുതകൾക്ക് പകരം, ചരിത്രത്തിന് പകരം മിത്തുകളെയും അയഥാർത്ഥമായിട്ടുള്ള കാര്യങ്ങളെയും ഒളിച്ചു കടത്താനുമുള്ള നീക്കമാണ് യഥാർത്ഥത്തിൽ കേന്ദ്ര ഗവൺമെൻറ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെതിരായിട്ടുള്ള വലിയ പ്രക്ഷോഭത്തിലായിരുന്നു നാളിതുവരെ ദേശീയ തലത്തിലും അതുപോലെ സംസ്ഥാന തലത്തിലും KST ഉൾപ്പെടെയുള്ള അധ്യാപക സംഘടനകൾ. 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി വലിയ തിരിച്ചടി BJPക്ക് ലഭിച്ചുവെങ്കിലും ആ നയത്തിൽ നിന്നും യാതൊരു മാറ്റവും വരുത്താൻ അവർ തയ്യാറല്ല എന്ന് ബോധ്യപ്പെടുത്തുന്നതാണ് കഴിഞ്ഞ ദിവസം വന്നിട്ടുള്ള ബജറ്റ്. ജനങ്ങളെ ആകെ ദ്രോഹിക്കുന്ന രീതിയിൽ, പ്രത്യേകിച്ചും പ്രതിപക്ഷ കക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ നോട്ടമിട്ടുകൊണ്ട് ശത്രുതാപരമായ നിലപാട് സ്വീകരിക്കുന്ന ഒരു സമീപനമാണ് കേന്ദ്ര ഗവൺമെൻറ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ സമീപനത്തിനെതിരായി അതിശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കണം എന്നാണ് KST ഉൾപ്പെടെ KSTയുടെ ദേശീയ സംഘടനയായിട്ടുള്ള STFIയും തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്ത്യൻ വിദ്യാഭ്യാസ രംഗത്തെ വർഗീയവൽക്കരണം ചെറുക്കുക എന്ന മുദ്രാവാക്യം നമ്മളിതിന്റെ ഭാഗമായി മുന്നോട്ട് വെക്കുകയാണ്. ഒപ്പം തന്നെ നമ്മുടെ കേരളീയ വിദ്യാഭ്യാസ മേഖല പ്രത്യേകിച്ച് വിശദീകരിക്കേണ്ട കാര്യമില്ല. ലോകത്തിന് തന്നെ മാതൃകയാകുന്ന വിദ്യാഭ്യാസ മേഖലയായി ജനാധിപത്യവും മതനിരപേക്ഷതയും ഏറ്റവും ഉയർത്തിപ്പിടിക്കുന്ന ഒരു ബദൽ നയം, ഈ ദേശീയ വിദ്യാഭ്യാസ നയത്തിന് കൃത്യമായ ഒരു ബദൽ ഈ കേരളം മുന്നോട്ട് വെക്കുകയാണ്. അതിന്റെ ഭാഗമായി പുതിയ പാഠ്യപദ്ധതി പരിഷ്കരണം ഉൾപ്പെടെ നടത്തിക്കഴിഞ്ഞു. 1, 3, 5, 7, 9 ക്ലാസ്സുകളിലെ പാഠപുസ്തകങ്ങൾ ഇതിനകം പരിഷ്കരിച്ചു കഴിഞ്ഞു. ബാക്കി അടുത്ത വർഷവും പരിഷ്കരിക്കാൻ പോവുകയാണ്. കൃത്യമായ ജനകീയ ചർച്ചകൾ നടത്തിക്കൊണ്ടാണ് ആ പാഠ്യപദ്ധതി പരിഷ്കരണം നടത്തിയിട്ടുള്ളത്. മതനിരപേക്ഷ ഉള്ളടക്കം ഉണ്ടാവണം എന്ന് ഉറപ്പാക്കിക്കൊണ്ടാണ് ആ പാഠപുസ്തകങ്ങൾ പരിഷ്കരിച്ചിട്ടുള്ളത്. താഴെത്തട്ട് വരെ വിദ്യാർത്ഥികളുമായി ഉൾപ്പെടെ സംവദിച്ചുകൊണ്ടാണ്, ചർച്ച ചെയ്തുകൊണ്ടാണ് ആ പാഠ്യപദ്ധതി പരിഷ്കരണം കേരളത്തിൽ നടപ്പാക്കിയിട്ടുള്ളത്. കഴിഞ്ഞ 8 വർഷക്കാലമായി കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ പ്രത്യേകിച്ചും പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായി ഭൗതിക സാഹചര്യങ്ങളുടെ രംഗത്ത് വലിയ മുന്നേറ്റമാണ് ഉണ്ടാക്കാൻ കഴിഞ്ഞത്. നക്ഷത്ര സൗകര്യമുള്ള വിദ്യാലയങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. അത് സർക്കാർ മേഖലയിലും അതുപോലെ എയ്ഡഡ് മേഖലയിലുമെല്ലാം ഭൗതിക സാഹചര്യങ്ങളുടെ രംഗത്ത് വലിയ മുന്നേറ്റം ഈ 8 വർഷക്കാലം കൊണ്ട് ഉണ്ടായി. അതിന്റെ ഭാഗമായി ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ പുതുതായി ഈ മേഖലയിലേക്ക് എത്തി. ആ വിദ്യാർത്ഥികളെ ഉൾപ്പെടെ എല്ലാ വിദ്യാർത്ഥികളെയും അവരുടെ അക്കാദമിക മികവ് ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പ്രത്യേക പരിപാടികളാണ് സർക്കാരും അതുപോലെ KSTയും മുന്നോട്ട് വെക്കുന്നത്.
കുട്ടിയുടെ അക്കാദമിക മികവാണ് ഏറ്റവും പ്രധാനം എന്ന ലക്ഷ്യത്തോടുകൂടി ഭൗതിക സാഹചര്യങ്ങളുടെ രംഗത്തുണ്ടായ നേട്ടം അടുത്ത ഘട്ടത്തിൽ അക്കാദമിക രംഗത്തു കൂടി വ്യാപിപ്പിക്കണം. അതിൻ്റെ ഏറ്റവും ഒടുവിലുള്ള AI സാധ്യതകൾ ഉൾപ്പെടെ എങ്ങനെ നമ്മുടെ മേഖലയിൽ ഉപയോഗപ്പെടുത്താം എന്ന് ഉറപ്പാക്കാനാണ് സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി പരിശീലനങ്ങൾ ഉൾപ്പെടെ നടത്തി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ അക്കാദമിക മേഖലയിലുള്ള ഈ പരിഷ്കരണം ഏറ്റവും മികച്ച നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഈ ബദൽ ഉയർത്തിപ്പിടിക്കണം, അത് സംരക്ഷിക്കണമെന്നാണ് KSTA ആവശ്യപ്പെടുന്നത്. എന്നാൽ നിർഭാഗ്യവശാൽ നമ്മുടെ ഈ ബദൽ നയം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത വിധത്തിൽ കേന്ദ്ര സർക്കാർ സാമ്പത്തികമായി നമ്മളെ ഞെരുക്കുന്നത് നമുക്കെല്ലാം അറിവുള്ള കാര്യമാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ കോവിഡ് കാലത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്കാകെ മാതൃകയാവുന്ന തരത്തിൽ ഒരു ശമ്പള പരിഷ്കരണം കേരളത്തിൽ നടപ്പിലാക്കി. എന്നാൽ ആ ശമ്പള പരിഷ്കരണത്തിൻ്റെ ഭാഗമായിട്ടുള്ള കുടിശ്ശികയും അതുപോലെ DA കുടിശ്ശികയും ഉൾപ്പെടെ ഉള്ള സാമ്പത്തിക ആനുകൂല്യങ്ങൾ കൃത്യസമയത്ത് വിതരണം ചെയ്യാൻ ഈ സർക്കാരിന് കഴിയാത്ത സാഹചര്യമുണ്ട്. കൃത്യമായി കേന്ദ്ര സർക്കാർ ആ കൃത്യമായ സാമ്പത്തിക വിഭവം ലഭ്യമാക്കാതെ സാമ്പത്തിക ഉപരോധം എന്ന നിലയിൽ ചെയ്യുന്നത് കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഈ മാർച്ചിൻ്റെ ഭാഗമായി KSTA DA പരിഷ്കരണവും അതുപോലെ DA കുടിശ്ശികയും ശമ്പള കുടിശ്ശികയും നൽകണം എന്നാവശ്യപ്പെടുകയാണ്. നമ്മളെല്ലാം മനസ്സിലാക്കിയ ഏറ്റവും പ്രധാനപ്പെട്ട അടുത്ത കാലത്ത് ചർച്ച ചെയ്ത കലണ്ടർ, അക്കാദമിക കലണ്ടർ ഏറെ വിവാദങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള ഒന്നാണ്. ആ അക്കാദമിക കലണ്ടർ ശാസ്ത്രീയമായി പുനഃക്രമീകരിക്കണമെന്നാണ് KSTA ആവശ്യപ്പെടുന്നത്. എല്ലാ ശനിയാഴ്ചയും തുടർച്ചയായി ആറാം പ്രവൃത്തി ദിവസം എന്നത് ഒഴിവാക്കണം. അത് ഏതെങ്കിലും അധ്യാപകരുടെ ഒരു ആവശ്യം മുൻനിർത്തിക്കൊണ്ട് അല്ല KSTA സംസാരിക്കുന്നത്. കാരണം കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖലയെ മനസ്സിലാക്കിയ ആളുകൾക്കെല്ലാം അറിയാം, ഈ KSTA നേതൃത്വം നൽകുന്ന അധ്യാപക സംഘടന, അതിലെ അംഗങ്ങൾ ശനിയാഴ്ചയും ഞായറാഴ്ചയും മറ്റ് എല്ലാ ദിവസങ്ങളിലും ഈ രീതിയിൽ അക്കാദമിക പ്രവർത്തനങ്ങൾക്ക് വേണ്ടി വിദ്യാലയങ്ങളിൽ എത്തിച്ചേരുന്നവരാണ്. എന്നാൽ കുട്ടികളെ സംബന്ധിച്ച്, രക്ഷിതാക്കളെ സംബന്ധിച്ച് അവരുടെ പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള സമയം ലഭിക്കാതെ പോകുന്നു. അവർക്ക് ആവശ്യമായിട്ടുള്ള മാനസിക ഉല്ലാസം ലഭ്യമാക്കാൻ ആവശ്യമായിട്ടുള്ള സമയം ഇല്ലാതെ പോകുന്നു. ഇത് കൃത്യമായി KSTA മുന്നോട്ട് വെക്കുകയാണ്. എറണാകുളത്തെ ഒരു സ്വകാര്യ മാനേജർ നൽകിയ ഹർജിയുടെ ഭാഗമായിട്ടാണ് യഥാർത്ഥത്തിൽ കോടതി ഈ രീതിയിലുള്ളൊരു ഉത്തരവ് പുറപ്പെടുവിക്കുന്നത്. ആ ഉത്തരവ് നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉദ്യോഗസ്ഥർ കൃത്യമായി പഠിക്കാനോ അവധാനതയോടെ അതിനെ സമീപിക്കാനോ തയ്യാറായില്ല എന്ന വിമർശനം KSTA മുന്നോട്ട് വെക്കുകയാണ്. അതിൻ്റെ ഭാഗമായി KSTA എല്ലാ ഉപജില്ലാ കേന്ദ്രങ്ങളിലും ഈ മുദ്രാവാക്യം ഉന്നയിച്ചുകൊണ്ട് നേരത്തെ തന്നെ സമരം നടത്തിയിട്ടുള്ളതുമാണ്. അതുകൊണ്ട് ഈ മാർച്ചിൻ്റെ ഭാഗമായി KSTA ഈ ആവശ്യവും നിർബന്ധമായും അക്കാദമിക കലണ്ടർ ശാസ്ത്രീയമായി പുനഃക്രമീകരിക്കണം എന്നുകൂടി ആവശ്യപ്പെടുകയാണ്. മറ്റ് എല്ലാ മാധ്യമപ്രവർത്തകരുടെയും നല്ല സഹായം മാർച്ചുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടാവണം എന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ചുരുക്കും. അത് നിങ്ങളുൾപ്പെടെയുള്ള പത്രങ്ങളെല്ലാം അത് റിപ്പോർട്ട് ചെയ്തതാണ്. KSTA തുറന്നെതിർത്തു, വിദ്യാഭ്യാസ മന്ത്രി ആഞ്ഞടിച്ചു. അല്ല, നമ്മൾ ബഹിഷ്കരണം എന്നത് നമ്മുടെ ഒരു അജണ്ട. പുതിയ പാഠപുസ്തകങ്ങൾ ചർച്ച ചെയ്യുന്ന അധ്യാപകരുടെ ആദ്യത്തെ യോഗമാണ്. എങ്ങനെയാണ് ഇത് ക്ലാസ് മുറികൾ